നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ക്കും അൽ നസറിനും വളരെ ബുദ്ധിമുട്ടേറിയ ഒരാഴ്ചയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും Cristiano ക്ക് അൽ ഷബാബിനെതിരെയുള്ള മത്സരത്തിന് ശേഷം ലഭിച്ച വിലക്ക് അത് അൽ നസറിന് വലിയ തിരിച്ചടിയായി. തൊട്ടടുത്ത കളിയിൽ നമ്മൾ കണ്ടത് നാല് നാല് അൽ ഹസമിനെതിരെ. അൽ ഹസം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന ടീമുകളിൽ ഒന്നാണ്. അവരോട് നാല് ഗോളുകൾ വഴങ്ങുന്ന അൽ നസറിന്റെ ഡിഫൻസ്. ഹാട്രിക് അടിച്ചു Talisca, എന്നിട്ടും രക്ഷയില്ല. ടാലിസ്കയ്ക്ക് തൊട്ടു പിന്നാലെ പരിക്ക് പറ്റുന്നു. ചാമ്പ്യൻസ് ലീഗിൽ അലൈൻ എഫ് സിക്കെതിരെ കളിക്കാൻ റെഡിയാവുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്നു. ഇപ്പോൾ സീസണിൽ നിന്ന് തന്നെ അദ്ദേഹം റൂൾഡ് ഔട്ടായി. മറ്റൊരു തിരിച്ചടി. എന്നിട്ട് അലൈൻ എഫ് സിക്കെതിരെ എന്താ പറ്റി? അലൈൻ എഫ് സിക്കെതിരെ തോറ്റു. Cristiano കളിച്ച മത്സരമാണത്. Aymeric Laporte ഇന് റെഡ് കാർഡും കിട്ടി. മറ്റൊരു വമ്പൻ തിരിച്ചടിയാണത്. ഇനിയിപ്പോൾ എ എഫ് സി ചാമ്പ്യൻസ് ലീഗാണ് അവർക്ക് പ്രതീക്ഷയുള്ളൊരു കിരീടം എന്ന് പറയുന്നത്. അതിൽ റിട്ടേൺ ലെഗ് കളിക്കാനിരിക്കുന്നു. അത് പന്ത്രണ്ടാം തീയതിയാണ് കളി. അതിനു മുമ്പ് കോൺഫിഡൻസ് റീഗെയിൻ ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് അൽ റെയ്ദിനെതിരെയുള്ള ഇന്നലത്തെ പ്രോ ലീഗ് മത്സരത്തെ കണ്ടത്. പക്ഷേ എന്താ ഉണ്ടായത്? ഒന്നുകൂടി കോൺഫിഡൻസ് തകർന്നു. മൂന്ന് ഒന്നിന് അൽ റെയ്ദ് അൽ നസറിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടങ്ങ് പോയി. Cristiano യുടെ നല്ല ശ്രമങ്ങളുണ്ടായിരുന്നു. ഒരു ഫ്രീ കിക്ക് ബാറിലടിച്ച് പോകുന്നതൊക്കെ കണ്ടു. പക്ഷേ അതുകൊണ്ടൊന്നും പന്ത് വലയിലേക്ക് എത്തിയില്ല. അൽ നസറിന്റെ ഡിഫൻസ് വളരെ അമച്വർ ആയിട്ടുള്ള പെർഫോമൻസ് ചില ഘട്ടങ്ങളിൽ വരുന്നു. അവർ ഗോൾ വഴങ്ങുന്നു. നിർലോഭം ഗോൾ വഴങ്ങുന്ന ഒരു ഡിഫൻസും വെച്ച് എത്ര ദൂരം മുന്നോട്ട് പോകാൻ പറ്റും? അടുത്ത കളി കളിക്കാൻ Aymeric Laporte കൂടി ഇല്ല എന്നതും ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും വളരെ ടഫായിട്ടുള്ള, വളരെ റഫായിട്ടുള്ള ഒരു വീക്കാണ് അൽ നസറിനും Cristiano Ronaldo ക്കും കടന്നു പോയിരിക്കുന്നത്. ഇനി ഇത് ടേൺ അറൗണ്ട് ചെയ്യണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. പന്ത്രണ്ടാം തീയതി നടക്കുന്ന ആ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ റിട്ടേൺ ലെഗ് മത്സരത്തിൽ ഒരു ഗോളിന്റെ കടമുള്ളത് തീർത്ത് പിന്നെ അങ്ങോട്ട് അധികം കൊടുത്ത് സ്വന്തം മൈതാനത്ത് അലവാൽ പാർക്കിൽ വളരെ മോട്ടിവേറ്റഡായ, വളരെ പാഷനേറ്റായ ഒരു പെർഫോമൻസ് പുറത്തെടുത്താൽ മാത്രമേ ഈ കാര്യങ്ങൾ അവർക്ക് ടേൺ അറൗണ്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ലിറ്ററലി ഇപ്പോൾ അവർ സൗദി അറേബ്യൻ പ്രോ ലീഗിലെ കിരീടം കൈവിട്ട മട്ട. ഒമ്പത് പോയിന്റ് വ്യത്യാസമായി ഇപ്പോൾ അൽ ഹിലാലുമായിട്ടുള്ള, അൽ ഹിലാൽ അൽ നസറിനേക്കാൾ ഒരു കളി കുറച്ചുമാണ് കളിച്ചിരിക്കുന്നത്. ഇന്നത്തെ കളി അവർ വിജയിച്ചാൽ പന്ത്രണ്ട് പോയിന്റ് ഡിഫറൻസ് ആയിട്ട് അത് മാറാൻ പോവുകയാണ്. അപ്പോൾ ഏതാണ്ട് സൗദി പ്രോ ലീഗിലെ പ്രതീക്ഷ അവിടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ പ്രതീക്ഷ ഈ എ എഫ് സി ചാമ്പ്യൻസ് ലീഗാണ്. അതുകൂടി അടുത്ത മത്സരത്തിൽ അവസാനിക്കുകയാണെങ്കിൽ ഈ സീസൺ അൽ നസറിന് ഒരു വലിയ ദുരന്തമായിട്ട് മാറും. ആ ദുരന്തം സംഭവിക്കാതിരിക്കാൻ Cristiano ക്കും Luis Castro ക്കും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks എത്താം.